ഇത് കൊടപ്പൻ, ഇത് കൊടപ്പൻ പൊളിക്കുമ്പോൾ കിട്ടുന്ന പൂവ്. ഈ പൂവ് വെച്ച് ഞാൻ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി വാ. ഇതിന്റെ ഈ കു- തുമ്പ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാ, കാരണം അതിനൊരു ഈ ചിറം പോലത്തെ ഉണ്ടാവും. ഞങ്ങൾ നോമ്പിന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കണ സ്നാക്സിൽ പെട്ട ഒരു സംഭവമുണ്ട്. ആ, മഞ്ഞപ്പൊടി, ഫ്ലവർ മേടിച്ച് ഇപ്പോൾ ആ വാരി ഇടുമെന്ന് വിചാരിച്ച് കോൺഫ്ലവറിന്റെ പൊടി, വെള്ളം, എന്നിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്യും. ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ വട്ടം കൂടി തിന്നാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കണ. സജി ഇതാണ് ഇടാല്ലേ? അതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഇട്ട് വയ്ക്കണം, വെളിച്ചെണ്ണ.
ഞാനും അമ്മ. ആ, എല്ലാവരും ഉണ്ടാ മതി.
അതായത് നമ്മുടെ കുടപ്പന്റെ പൂവ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. കോരാണ്. എങ്ങനെയുണ്ട്?
വെറൈറ്റി കിടിലൻ സാധനം.
ആ, എന്നാ വെച്ചോ, എന്നിട്ട് ബാക്കി അവിടെ വെച്ചോ, ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ തിന്നാനുള്ള അത്യാവശ്യം.